കാഴ്ച സെപ്റ്റംബർ ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ ഹാൾ ആൻഡ് എല്ലാരും വന്ന് ദൂരെ മാറി ഇങ്ങനെ ഇരിക്കുക തള്ളി കേറ് എല്ലാത്തിനും ഞാൻ വച്ചിട്ടുണ്ട് നോക്കിക്കോ ഇന്ന് എന്റെ ഷോയാ അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവനെ ഷോയ അവിടെ കിടന്ന് കാണിക്കണേന്ന് ഫയർ എസ്കേപ്പ് ഇതെന്നാ പറയുന്നോ ജീരക വെള്ളം കുടിക്കാൻ കൊണ്ടൊന്നല്ല പെട്രോള് ആണ് പെട്രോള് ഇത് ഞാൻ ഇന്ന് ഒഴിച്ച് ഇന്ന് കത്തിക്കും ഉറപ്പായിട്ട് കത്തിക്കും അന്തസ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ മദ്യപിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കി ഞാനല്ലേ ബില്ലടിച്ചുകൊണ്ടിരുന്നത് ചേച്ചി നിങ്ങളൊക്കെ ഒരു കറി വെച്ച് കഴിഞ്ഞാണെങ്കിൽ അത് കയ്യിൽ ഒഴിച്ച് അതിന്റെ ഉപ്പ് നോക്കും ഇല്ലേ നിങ്ങൾ ഒരു കറിയേ വെക്കാറുള്ളൂ ഇവിടെ ഇരിക്കുന്ന പല സൈസ് സാധനങ്ങളാണ് ഇതിനകത്ത് ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടി കഴിഞ്ഞാൽ വിഷമാണ് എൻ്റെ പൊന്നു കൂടിയ സുഹൃത്തുക്കൾ ചത്തുപോയാത്തേരോ കേസ് പൊട്ടിക്കുമ്പോഴും ഞാൻ പോവും അതിന്റെ അടപ്പിളക്കാതെ ശിഴിഞ്ചു വച്ച് മരിച്ച ഒരു മുപ്പത് ഒരേ മുപ്പത് അതിനാണ് എന്റെ കൂടെ ജോലി ചെയ്യണത് എന്റെ സ്വന്തം സുഹൃത്ത് വഞ്ചകൻ അവനല്ലേ ഒറ്റ കൊടുത്തത് ഏ എറങ്ങി വേണോ ഏടാ വഞ്ചക നിന്നോടാ പറഞ്ഞേ ഇറങ്ങി വാ ഇന്ന് ഞാൻ കത്തിക്കുന്നോനെ ഞാൻ

ുംത്തിക്കും <laughs>

ഫ്രണ്ടിലോട്ട് പോകണോ ബാക്കിലോട്ട് പോണോ എന്ന് അറിയാൻ പോലാണ്ട് കൺഫ്യൂഷനായിട്ട് ആൾക്കാർ ഇവിടെ ഓടാനിക്കെടുക്ക അപ്പ പിന്നെ ഈ കോട്ടർ കുപ്പീടെ അത്രയും പോലെ ഇല്ലാത്ത ഞാൻ ചുമ്മാ രണ്ടെണ്ണം അടിച്ചു എന്നും പറഞ്ഞ് നീ നിന്നെ എങ്ങനെ നീ എവിടെ താമസിക്കണം ഞാൻ നേരത്തെ പാടക എന്നിട്ട് സ്വന്തം കൂട്ടുകാരൻ ഞാൻ അങ്ങനെ ആ ഒരു ദിവസം ഈ കുപ്പിയുടെ ഇടയ്ക്ക് പൊടി അടിച്ചോണ്ടിരിക്കാം അപ്പൊ ഈ നാട്ടിലൊരു മുത്താച്ചി കുടിയൻ വന്നേച്ച് ചേട്ട കുറഞ്ഞ സാധനം ഏതുണ്ട് ഇവൻ വേഗം ഒരു പേപ്പർ വെച്ച് ചുരുട്ടി കൊടുത്തോടാ ഇവിടെയുള്ള ഏറ്റവും ലോക്കൽ അതും പോട്ടെ ഈ പ്രാത കിട്ടിയ വഴി നേരെ ഷർട്ട് പൊക്കി ഓരോ അന്നേരം ഞാൻ കരഞ്ഞില്ലായിരുന്നെങ്ങി ഈ പ്രാന്തത്തിലെ റബ്ബറും തോട്ടത്തിൽ കൊണ്ടുപോയി വെച്ച എന്റെ മൂട്ടിലും ഇടിയും തന്ന് എന്റെ കഴുത്ത് പിടിച്ച് തിരിച്ച് ഗ്ലാസ്സിൽ വെച്ച് കുടിച്ചല്ലേ ഞാൻ കത്തിക്കും കത്തിക്കും എല്ലാവരും ൂട് ഏത് മൂട് മൂട് ഇങ്ങനെ കുടിക്കുവാണെങ്കി എന്നെ മണ്ണിട്ട് മൂടും അല്ല എന്ത് ചെയ്യാനോ ഓ രാവിലെ രണ്ടെണ്ണം അടിച്ചിട്ട് തന്നെ അറിഞ്ഞ ഓണത്തിന് തൊള്ളായിരത്തി എഴുപത് കോടിക്കാണ് കേരളത്തിൽ ചാരായം വിറ്റത് എന്റെ മുന്നൂറ്റമ്പത് രൂപ അതിന്റെ അത്തുണ്ട് പിന്നെ വേറെ സന്തോഷ വാർത്ത ഉണ്ട് സർക്കാർ മറ്റേ കാലിക്കുപ്പിക്ക് പൈസ കൊടുക്കുന്നുണ്ട് അപ്പൊ കുപ്പി ഒന്നും എടുത്ത് കളയരുത് ഞാൻ വരും വീട്ടിൽ എനിക്ക് സഞ്ജീൻ്റെ എടുത്ത് തരണം കേട്ടോ അടിച്ചിട്ട് എന്തോ പറയല്ലോ ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും എന്തോന്ന് കംപ്ലൈന്റ് ചെയ്യാൻ ഇവിടെ എത്ര പൈസ വരാനുള്ള പുള്ളാർക്കാണ് ചാരാൻ കൊടുക്കുന്നത് ഇരുപത്തൊന്ന് കഴിഞ്ഞ് മുകളിലോട്ടല്ലയോ ഈ അഞ്ചു വയസ്സുള്ള ചെറുക്കൻ ആര് ചാരാൻ കൊടുക്കും എന്ന് ചോദ്യം താണ്ട നനഞ്ഞു നിക്കണ മക്കളെ പനി പിടിക്കപ്പെട്ട സാറാണ് നമ്മടെ കുടിയന്മാരുടെ ദൈവം സാറിന്റെ ഇവിടെ നമുക്ക് ബില്ല് അടിച്ചായിരുന്നു സാറേ സാറിന് പനി പിടിച്ചാൽ നമുക്ക് സങ്കടമാണ് കേട്ടോ സാറേ ഇവിടെ ഉള്ളത് ഏറ്റവും ചെറിയൊരു അരള്ളതോളേ ഇവിടെ ഉള്ളതിൽ പേറ്റം ചെടുക എന്റെ അര വീട്ടിലെ എനിക്ക് ചെന്നിട്ട് അടിക്കണം അതായത് സാധനം ആരെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഞാൻ തരാം ഫസ്റ്റ് സമയത്താ നീ വന്നേക്കണം നിന്നെ ഞാൻ നിർത്തി കത്തിക്കും നിർത്തി കത്തിക്കും കത്തുന്ന സാധനം എടുത്ത് തരാളെ നല്ല പെട്രോളിന്റെ മണം അടിക്കുന്നുണ്ടോ ഉണ്ട് ഇത് എവിടെന്നാന്ന് അറിയാമോ എവിടെ ആ ദിവാന പെട്രോൾ പമ്പീന്ന് അവന്റെ അടുത്തേ ഞാൻ ഒരു ദിവസം പതിനഞ്ചിലേക്ക് പെട്രോൾ വെച്ചോ അവൻ തന്നില്ല അവന്റെ പമ്പ് അവിടെ നിന്ന് കത്തുന്നത് എനിക്ക് ഇവിടെ നിന്ന് കാണണം എനിക്ക് രാവിലെ രണ്ടെണ്ണം അടിച്ചില്ലെങ്കി വിളയ്ക്കും അങ്ങനെ രണ്ടെണ്ണം കൊടുത്തതാ എന്റെ ദൈവം വിളക്ക് കത്തിച്ചേട് െന്ന് മാത്രം മിണ്ടിപ്പോലേ നീ പോരി വിട്ടു പോകെ പോഞ്ഞു ഇയാടെ വിചാരം ഞാനീ വിവരത്തിക്കാൻ വന്ന പോലെ നീ എന്തിനാണ് അയ്യോ വെച്ചത് രണ്ടുപേരും ഒരു പിന്നെ ഞാൻ അയ്യോ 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 എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കോട്ട റൂപ്പി ഉണ്ടല്ലോ ഇവ ഇതിനകത്ത് ഇരുന്ന് മദ്യപിക്കും അങ്ങനെ മുപ്പത് ദിവസം സസ്പെൻഷനിലായിരുന്നു ജോലി പോയിന്റെ വിഷമം കൊണ്ട് ഈ ബ്യൂറൈസ് കത്തിക്കാൻ വേണ്ടി നാല് സൈഡും പെട്രോൾ ഒഴിച്ച് നിക്കുകയാണ് സ്വരൂപരാജ് നമ്മളെ നിക്കണെന്നറിയാ ഒരു പെട്രോൾ വലയത്തിന്റെ നടുക്ക് സമയം ിക്കുന്ന കാര്യം എന്തോ പറഞ്ഞു ഓറ്റരുത് കത്തിക്കരുത് കത്തിക്കത്തിക്കരുത് കത്തിക്കരുത് കത്തിക്കരുത് താറേ എനിക്കറിയാം നമുക്ക് സാറല്ലേ സാറേ ഇവന്റെ അഹങ്കാരം എന്താണെന്നറിയാ ഇവന്റെ കയ്യിലിരിക്കുന്ന തീപ്പെട്ടിയാണ് അവന്റെ അഹങ്കാരം അതിനെ വേണ്ടി എങ്കിൽ തീപ്പെട്ടി കരസ്ഥമാക്കിയാൽ നമ്മളെ ഇഷ്ടപ്പെട്ട് പക്ഷെ ഇവൻ ഓട്ടിച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാലേ വേറെ തീപ്പെട്ടി അവന്റെ കയ്യിലുണ്ടെങ്കിലോണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയ ധരിതിലേ ഈടി മാത്രേ എടുത്തോളു തീപ്പെട്ടി ഒന്നും ീപ്പുട്ടിയാണ് അത്യാവശ്യം ആധാർ കാർഡിനേക്കായി അത്യാവശ്യം തീപ്പട്ടിയാണ് പീഡി കത്തിക്കണം അങ്ങ് തരാം ആ ചെറു ചേറന്നേണ്ട തീപ്പെട്ടി കേട്ടില്ല തീപ്പെട്ടി ഇനി ഇവനെ കേറ്റ വഴിയുള്ളൂ എന്തുവാ മാനസികമായിട്ട് പീഡിപ്പിക്കണം അതെങ്ങനെ അതിപ്പോ നോക്കിയോ അവൻ ഐഡിയോണ്ട് പോകണം പോക്ക് നോക്കിക്കൊള്ളം സ്വരൂപി രാജ എന്തോ ഒരു കാര്യം നീ കത്തിക്കാൻ നീയും കൂടെ ആ വാർത്ത ടിവിയിലൂടെ നിന്റെ അച്ഛൻ കാണും ഹൃദയാഘാതം വന്ന് അങ്ങേരി തട്ടും പിന്നെ നിന്റെ ഭാര്യ അവക്ക് വേറെ ജീവിക്കാൻ നിവൃത്തിയില്ലല്ലോ നീ ചത്തുകഴിക്ക തൊട്ടടുത്ത് താമസിക്കുന്ന ബംഗാളി അവളെ വിളിച്ചോണ്ട് പോകും പിന്നെ നിന്റെ മോയ് മൂടുകീറി നിക്കറൂട്ടോണ്ട് ബംഗാളിക്ക് പരിപ്പ് ഉരുളക്കിഴങ്ങ് പോയി വാങ്ങണ കാഴ്ച നീ ചുമരി തൂങ്ങിക്കിടന്ന് കാണൂടാ

േ അവ നല്ലൊരു കോമഡി ഉണ്ട് അത് ഇവൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോണ്ട് ബാക്കിലോട്ടാ തീപ്പെട്ടി തട്ടിപ്പറിക്കണം വന്നേ സാറേ നല്ലൊരു കോമഡി മെനഞ്ഞാന്ന് നടന്നേ അതായത് ആ കലങ്ങിന്റെ അവിടെ നിന്ന് ഒരു കുടിയൻ ഇങ്ങനെ ബിയർ അപ്പൊ എസ് ഐ വന്നിട്ട് ആ കുടിയന്റെ പേരിലും ആ ബിയറിന്റെ പേരിലും എടുത്തു ബിയറിന്റെ പേരിൽ അതല്ലേ കേട്ടിട്ടില്ലേ ഒരു കേസ് ബിയർ ില്ലേല്ലേ ഇനി എനിക്ക് കാത്തു വെക്കാൻ ടൈമില്ല ഞാൻ വേദനമ്പർ ഇരുന്നൂറ്റി എഴുപതിൽ നമ്പർ തിരിഞ്ഞു ഒന്നിങ്ങോട്ട് അതെ അളിയ ഞാൻ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോ ഇത്രേ ലക്ഷക്കണക്കിന് വിലയുള്ള സാധനം നമുക്ക് ചുമ്മാ കത്തിച്ചു കളയാൻ പറ്റും അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ടൈം എനിക്ക് തമ്പിച്ചാരിന്റെ കടയിൽ പോയി തീപ്പറ്റി വരയ്ക്കാൻ ആ തീപ്പെട്ടി തീർന്നു പോയി തീർന്നുപോയി എന്തിനാണ് നിനക്ക് പത്ത് മിനിറ്റ് നിനക്ക് ആ പത്ത് മിനിറ്റ് ലാഗടിക്കേണ്ട കാര്യമില്ല തീപ്പെട്ടിട്ടാ സംഭവം അത് നീ കൂടെ കേക്കണം എം ഡി രാവിലെ വിളിച്ച് ആ എം ഡി പറഞ്ഞ എന്താന്നറിയാം എന്തായാലും ഒരു മുപ്പത് ദിവസം സസ്പെൻഷൻ നീ അകത്ത് കിടക്കുകയാണല്ലോ അപ്പം കുഴപ്പമില്ല അവന് മാപ്പ് കൊടുത്തു നമുക്ക് ഇന്നത്തെ ദിവസം അവനെ ജോലിക്ക് കേറ്റാന്ന് അങ്ങനെ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു ജോലിക്ക് കേറ്റാ ഇവനെ വിളിച്ച് പറയാൻ വേണ്ടി നീ ഈ കാണിച്ച ഷോ എല്ലാം കൂടെ ഇനി ഞാൻ എന്തോ സമാധാനം പറയൂടാ കേറാൻ പറ്റൂലോ നിന്നെ ഞങ്ങൾ ഇപ്പൊ കത്തിക്കല്ലോ

ഈ പെട്രോൾ നാട്ടിലുള്ള ഉടുപ്പൊക്കെ ഇവിടെ ഓടിച്ച പെട്രോളിന്റെ പുറത്ത് മണ്ണൊക്കെ വാരി ഇട്ടിട്ട് ഐശ്വര്യമായിട്ട് അകത്ത് കയറി ഉദ്ഘാടന പോവാണേ ഡ്യൂട്ടി തുടങ്ങാൻ പോവാണേ രാവിലെ Kannan Devi Group presents this on Travels Eka Purnima 2025.